മലപ്പുറം MSPHSSൽ അധ്യാപികയുടെ വാഹനമിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരുക്കുപറ്റിയ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകണം എന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് ചേരുന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ടെലിഫോൺ ലൈനിൽ. ഉമേഷ്, മന്ത്രി കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. അവിടെ വിദ്യാർത്ഥി പ്രതിഷേധമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണ്. അപ്പോൾ എന്താണ് കൃത്യമായി നൽകിയിരിക്കുന്ന നിർദ്ദേശം വിദ്യാഭ്യാസ മന്ത്രി?
വിദ്യാഭ്യാസ ഇടപെടൽ വൈകിയോ എന്നൊരു സംശയം നിലനിൽക്കുന്നു. കഴിഞ്ഞ 13-ാം തീയതിയാണ്
ഉമേഷ് ബാലകൃഷ്ണന്റെ ടെലിഫോൺ ലൈനിൽ വ്യക്തത കുറവുണ്ട്. ഉമേഷ് തുടരുക, അല്പസമയത്തിനകം വീണ്ടും കണക്ട് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടത്. വിദ്യാർത്ഥികൾ ഒന്നടങ്കം ക്ലാസ്സിന് പുറത്തിറങ്ങുകയും ഇനി ക്ലാസ്സിൽ കയറാൻ കൂട്ടാക്കാതെ അവരവിടെ പ്രതിഷേധമുയർത്തുന്നതൊക്കെ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അതിലേറ്റവും ഒടുവിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിനി ഇപ്പോഴും ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു നടപടി ഉണ്ടാകണം എന്നൊക്കെയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ആവശ്യപ്പെട്ടത്. ഉമേഷ് തുടരുന്നുണ്ട്. ഉമേഷ്, എന്താണ് അപ്പോൾ മന്ത്രി ഒടുവിൽ ഇടപെടുന്നു ഈ വിഷയത്തിൽ, എന്ത് നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്?
പ്രധാനമായി ഇപ്പോൾ അന്വേഷണത്തിന് മലപ്പുറം ഉപവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഉപവിദ്യാഭ്യാസ ഡയറക്ടർ ഉടൻ തന്നെ അന്വേഷിച്ച് ഈ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറണം.